ഹായ് ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ, സുചീന്ദ്രത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മണ്ടക്കാട്ട് ഭഗവതി ടെമ്പിളിൽ പോയപ്പോൾ അതിൻ്റെ അടുത്തൊരു മുപ്പത് രൂപ ആ, ഇരുപത് രൂപ അങ്ങനത്തെ ആ റേറ്റിൽ സാധനങ്ങൾ വിൽക്കുന്ന ഒരു കട കണ്ടിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ച കുറച്ച് ഐറ്റംസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ഈ സ്പൂണാണ്. സ്പൂണല്ല, കുറച്ചുകൂടെ വലിപ്പമുള്ള ഇങ്ങനെ. പിന്നെ ഒന്ന് ഈ ഞാൻ തൊടുന്ന പോലെ തന്നെ അതിൽ മെറൂൺ കളറിൽ ബ്ലാക്ക് ഔട്ട്ലൈനുള്ള ചെറിയ പൊട്ട്. പിന്നെ ആ, ഈ സ്ക്രബ്ബറാണ്, ഇങ്ങനെ പിടിയുള്ള സ്ക്രബ്ബർ. നമ്മൾ പാത്രം കഴുകാനൊക്കെ നമുക്ക് ഇതിൽ പിടിച്ചിട്ട് നമുക്ക്, അല്ലെങ്കിൽ ഇത് കയ്യിൽ ഇങ്ങനെ കുത്തിക്കൊള്ളൂലോ കുറേ നേരം ഇട്ട് ഉരയ്ക്കുമ്പോൾ. അപ്പോൾ ഇതിനിങ്ങനെ ഒരു പിടിയുണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ടായി, ഞാൻ ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ ഇത് നമ്മുടെ സെല്ലോ ടേപ്പിൻ്റെ ഹോൾഡർ, ഇത് ചേട്ടൻ ഓഫീസിലേക്ക് വാങ്ങിച്ചതാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് സ്ക്രഞ്ചീസ് ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈന്, ഗോൾഡൻ കളറ്. ഇതിൽ നിന്ന് ഗോൾഡൊക്കെ അതിൽ നിന്ന് പൊഴിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതൊരു ക്രീം ഗോൾഡ് ആ ഒരു ഡിസൈനാണ്. പിന്നെ ഇങ്ങനെ ബ്രൗൺ കളറിൽ ഞാൻ ഇതെൻ്റെ ഫ്രണ്ട്സിനും കൂടെ കൊടുക്കാനായിട്ട് വാങ്ങിയത്, അതാട്ടോ ഇത്ര എണ്ണം. പിന്നെ ഇത് ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നാട്ടോ. ഇതുണ്ട്. പിന്നെ ഇത് എങ്ങനെ ഇടണമെന്ന് എനിക്കറിയില്ല. ഈ ഇങ്ങനെ ഒരു സാധനം ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഞാൻ എനിക്കും എൻ്റെ ഫ്രണ്ടിനും ഒരുപോലത്തെ വാങ്ങിച്ചതാണ്, ഈ ഫ്ലവറിൻ്റെ. പിന്നെ ഇങ്ങനെ ചെറിയ റബ്ബർ ബാൻഡ്സ്. പിന്നെ കമ്മലുണ്ട്. ആ, ഈ ചെറിയ ജിമിക്കിയും കമ്മലും. ഇത് ഇരുപത് ഇരുപതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് ഗോൾഡനും ഉണ്ട്, അതിൻ്റെ സിൽവറും ഉണ്ട്. പിന്നെ ഒരു യൂണിക്കോണിൻ്റെ കീ ചെയിൻ. ഇതും വേറൊരു ചെറിയ കമ്മൽ. പിന്നെ ഇത് ആ ഇത് ഞാൻ ഇവിടുത്തെ അമ്മയ്ക്ക് വാങ്ങിച്ച ഇതുണ്ട്, ആ, ഇതുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഈ ഒരു കളറിലെ ഈ സെയിം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ ഞാൻ എനിക്ക് രണ്ട് സിൽവർ കളറിലെ വള വാങ്ങി. ദേ, ഒന്ന് ബ്ലാക്കും ഒന്ന് പല പല കളറിലെ ഡിസൈൻസ് വരുന്നത്. അപ്പോൾ വീണ്ടും ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye. Please subscribe my channel, like and share.